നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ ആദ്യ ജാമ്യം ലഭിച്ചിരിക്കുന്നു. സഞ്ജയ് സിംഗിനാണ് ആദ്യമായി ജാമ്യം ലഭിച്ചിരിക്കുന്നത്. സഞ്ജയ് സിംഗ് ആം ആദ്മി പാർട്ടിയുടെ നേതാവും രാജ്യസഭാ എം പിയുമൊക്കെയായിരുന്നു. 2023 ഒക്ടോബർ മാസത്തിലാണ് സഞ്ജയ് സിംഗ് കസ്റ്റഡിയിലാകുന്നത്. 2023 ഫെബ്രുവരി മാസത്തോടുകൂടി മനീഷ് സിസോദിയ കസ്റ്റഡിയിലായിരുന്നു. അതിന് മുന്നേ തന്നെ മറ്റ് ചില പ്രതികളൊക്കെ കസ്റ്റഡിയിലായിരുന്നു. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദില്ലി ഉപമുഖ്യമന്ത്രിക്കെതിരെ അന്ന് നടപടിയുണ്ടായത്. ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയക്കെതിരെ വളരെ ശക്തമായ തെളിവുകളുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ജാമ്യം ലഭിക്കാതെ ജയിലിലാണ്. പക്ഷേ സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. സഞ്ജയ് സിംഗ് ഈ കേസുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതോടുകൂടി സത്യം ജയിച്ചു എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. പക്ഷേ അതങ്ങനെയൊന്നുമല്ല. ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞാൽ കുറ്റവിമുക്തനാണ് എന്നൊന്നുമല്ല. സുപ്രീം കോടതി ജാമ്യം നൽകിയിട്ടുണ്ട് എങ്കിലും ജാമ്യ ഹർജി വന്നപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇദ്ദേഹത്തിൻ്റെ ജാമ്യത്തെ എതിർത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഞ്ജയ് സിംഗിൽ നിന്നും EDക്ക് ലഭിച്ചത് വളരെ നിർണായകമായ വിവരങ്ങളായിരുന്നു എന്നാണ് സൂചന. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിലേക്ക് പോലും നയിച്ചത് സഞ്ജയ് സിംഗിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ജാമ്യം അല്ലെങ്കിൽ വിചാരണ തീർച്ചയായും ഏറെക്കാൾ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വിവരങ്ങളെല്ലാം കിട്ടിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയെ ED എതിർക്കാത്തതായിരിക്കണം. എന്തായാലും ജാമ്യം കിട്ടി പുറത്തിറങ്ങി എന്ന് വെച്ചാൽ സത്യം ജയിച്ചു എന്ന ആം ആദ്മി പാർട്ടിയുടെ അഭിപ്രായത്തോട് യോജിക്കാനാകില്ല. സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസുണ്ട്, വിചാരണ നടക്കണം, കോടതി ശിക്ഷ എന്താണ് എന്ന് തീരുമാനിക്കണം. അത്രയും കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. എന്തായാലും ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിനോട് ചെയ്തത് കേരളത്തിൽ CPIM-നോട് ചെയ്യുകയാണ് എന്ന നിലവിളി കേരളത്തിൽ നിന്നും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. karuvannur കേസിൽ ED നടപടികൾ കടുപ്പിച്ചതോടുകൂടിയാണ് അത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ കേരളത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. കേജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി യഥാർത്ഥത്തിൽ ഭയന്നിരിക്കുന്നത് കേരളത്തിലെ CPIM ആണ്. കാരണം ഇപ്പോൾ ഇന്ന് PK ബിജുവിനെതിരെ CPIM-ൻ്റെ മുതിർന്ന നേതാവും അതുപോലെ തന്നെ മുൻ ലോക്സഭാ MP-യുമൊക്കെയായ PK ബിജുവിന് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മറ്റു ചിലർക്കെതിരെയുമൊക്കെ നടപടി വരുന്നുണ്ട്. karuvannur കേസിൽ ED നടപടി കടുപ്പിക്കുമ്പോൾ CPM അപായ സൂചന ലഭിച്ച ഒരു കക്ഷിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കേജ്രിവാളിനെതിരെ എടുത്ത നടപടി CPIM-നെതിരെ എടുക്കുന്നു എന്ന മുറവിളി തന്നെ അതിനുദാഹരണമാണ്. എങ്ങനെ എടുക്കാതിരിക്കും എന്നത് മറ്റൊരു മറുചോദ്യവുമാണ്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്.
മന്ത്രിമാർക്കും MLA-മാർക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ചും അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കെല്ലാം ഇത്തരത്തിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. പക്ഷേ ആ നിയന്ത്രണങ്ങളൊന്നും പാലിക്കാതെയാണ് കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് കേരളത്തിലെ ചില സുപ്രധാന വകുപ്പുകൾ കൈയാളുന്ന, മറ്റു ചില അധികാരങ്ങളൊക്കെ കൈയാളുന്ന ഒരു സവിശേഷപ്പെട്ട മന്ത്രിയാണ്. ആ മന്ത്രി കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ പൗരാവലിയോട് ഒരു വാഗ്ദാനം നടത്തി. കോഴിക്കോട് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്റ്റേഡിയം പണിയാൻ LDF സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു എന്ന പ്രസ്താവനയാണ് വോട്ടഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കവേ പറഞ്ഞത്. തീർച്ചയായും ഒരു മന്ത്രി എന്ന നിലയിൽ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് കടുത്ത ഗുരുതരമായ പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വേദിയിലുണ്ടായിരുന്ന MA baby, സ്ഥാനാർത്ഥി കൂടിയായ MA ബേബിക്ക് ഉടൻ തന്നെ കാര്യം പിടികിട്ടി. പക്ഷേ അവിടെയൊന്നും cpm ഈ തെറ്റ് നിർത്തുന്നില്ല എന്നുള്ളതാണ്. മന്ത്രിയുടെ ഈ പ്രസ്താവന ഷൂട്ട് ചെയ്ത് തൊട്ടടുത്തുണ്ടായിരുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ നിരീക്ഷണ വിഭാഗത്തിലുണ്ടായിരുന്ന ക്യാമറാമാനായിരുന്നു. ആ ക്യാമറാമാന് ഒന്നും മനസ്സിലായിട്ടില്ല എങ്കിൽ കൂടി എളമരം കരീമിന് അപകടം മണത്തു. ഈ ക്യാമറാമാനെ പതുക്കെ എളമരം കരീം ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അരമണിക്കൂർ കഴിഞ്ഞാണ് ക്യാമറാമാൻ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് നടന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്നാണ് UDFും BJPയും ആരോപിക്കുന്നത്. മന്ത്രി കടുത്ത മാതൃകാ പെരുമാറ്റ ചട്ടലംഘനം നടത്തുന്നു. അതിനെ സംരക്ഷിക്കാനായി, അതിൻ്റെ തെളിവുകൾ തേച്ചുമാച്ച് കളയാനായി സ്ഥാനാർത്ഥി തന്നെ ഇടപെടുന്നു. അതിന് ക്യാമറാമാനെ കൈവച്ചിട്ടുണ്ടോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ കേരളത്തിലാണ്. എന്ന് മാത്രമല്ല, ഈ മന്ത്രി പറഞ്ഞത് തെറ്റൊന്നുമല്ല, ഇനിയും പറയും എന്ന അഹന്തയോടുകൂടി ഇന്ന് പ്രസ്താവന ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കേരളമാണ്, അതുകൊണ്ട് തന്നെ നടപടികൾ കൂടുതൽ വേണ്ടിവരും എന്ന് EDക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അവസാനം രാഷ്ട്രീയ വേട്ടയാണ്, ഇലക്ഷൻ കമ്മീഷനിൽ BJP ഇടപെടുകയാണ് എന്നൊന്നും പറഞ്ഞ് നിലവിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇരവാദം മുഴക്കിയിട്ടോ കാര്യമൊന്നുമില്ല. Web desk Tatwamayi News.